നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം എത്ര പേർ ബിജെപിയിൽ ചേർന്നു എന്ന കാര്യത്തിൽ കണക്കുകളില്ല. എന്നാൽ ബിജെപിയിലേക്ക് ചേക്കേറുന്നവരിൽ ഭൂരിഭാഗവും കോൺഗ്രസുകാരാണ് എന്നുള്ളതാണ് ശ്രദ്ധേയം. ഇന്ത്യയിലെ ഏറ്റവും ധനികയായ വനിതയും മുൻ ഹരിയാന മന്ത്രിയുമായ SAVITHRI ജിൻഡാൽ കോൺഗ്രസ് അംഗത്വം രാജിവെച്ച് ബിജെപിയിൽ ചേർന്നിരിക്കുകയാണ്. SAVITHRI ജിൻഡാലിനൊപ്പം മകൾ സീമ ജിൻഡാലും party യിൽ ചേർന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയാണ് കോൺഗ്രസ് വിടുകയാണെന്ന പ്രഖ്യാപനം SAVITHRI ജിൻഡാൽ നടത്തിയത്. എംപി ആയിരുന്ന മകൻ നവീൻ ജിൻഡാൽ കോൺഗ്രസ് വിട്ട് ബിജെപിയിൽ ചേർന്നതിന് തൊട്ടു പിന്നാലെയാണ് അവരുടെ തീരുമാനം. ഹിസാറിലെ ജനങ്ങളെ പ്രതിനിധീകരിച്ച് 10 വർഷം എംഎൽഎ ആയി. മന്ത്രി എന്ന നിലയിൽ നിസ്വാർത്ഥമായി ഹരിയാന സംസ്ഥാനത്തെ സേവിച്ചു. ഹിസാറിലെ ജനങ്ങൾ എന്റെ കുടുംബമാണ്. എന്റെ കുടുംബത്തിന്റെ ഉപദേശപ്രകാരം ഞാൻ ഇന്ന് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെക്കുന്നു എന്ന് SAVITHRI ജിൻഡാൽ പറഞ്ഞിരുന്നു. നവീൻ ജിൻഡാൽ party യിൽ ചേർന്ന് മണിക്കൂറുകൾക്ക് ശേഷം അദ്ദേഹം 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുരുക്ഷേത്രയിൽ നിന്ന് മത്സരിക്കുമെന്ന് bjp പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് 10 വർഷം കുരുക്ഷേത്ര എംപി ആയിരുന്ന നവീൻ ജിൻഡാൽ കോൺഗ്രസ് നേതൃത്വത്തിനും അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിനും ഞാൻ നന്ദി പറയുന്നു എന്ന് കോൺഗ്രസ് party യുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെക്കുകയാണെന്നും നവീൻ ജിൻഡാൽ എക്സിൽ കുറിച്ചിരുന്നു. ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ധനികയായ വനിതയാണ് ഒ പി ജിൻഡാൽ ഗ്രൂപ്പിന്റെ ചെയർപേഴ്സണായ SAVITHRI ജിൻഡാൽ. 2023-ലെ ഇന്ത്യൻ ബിസിനസ് ലോകത്തെ താരമെന്ന് പറയുന്നത് 73 വയസ്സുള്ള ഈ വനിതയായിരുന്നു. അംബാനി, ബിർള, അദാനി എന്നിവരെക്കാളുമൊക്കെ ഉയർന്ന വരുമാന വർധനവ് ഉണ്ടെന്നതാണ് ജിൻഡാൽ ഗ്രൂപ്പിനെ ശ്രദ്ധേയകേന്ദ്രമാക്കിയത്. ബ്ലൂംബർഗ് ബില്യണയർ റിപ്പോർട്ട് അനുസരിച്ച് SAVITHRI ജിൻഡാലിന്റെ ആസ്തിയിൽ 9.6 ബില്യൺ ഡോളറാണ് വർദ്ധിച്ചത്. ഇപ്പോൾ 25.3 ബില്യണാണ് ജിൻഡാൽ ഗ്രൂപ്പിന്റെ ആസ്തി. നിലവിൽ ഇന്ത്യയിൽ ഏറ്റവും ആസ്തിയുള്ള അഞ്ചാമത്തെ കോടീശ്വരിയാണ് അവർ. ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും ധനികയായ സ്ത്രീയും അവർ തന്നെ. SAVITHRI ജിൻഡാൽ ഒരു രാഷ്ട്രീയക്കാരി കൂടിയാണ്. ഹരിയാനയിലെ ഹിസാറിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ ജയിച്ച് 10 വർഷം എംഎൽഎ ആയിട്ടും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ SAVITHRI ജിൻഡാൽ കോൺഗ്രസ് അംഗത്വം രാജിവെച്ച് ബിജെപിയിൽ ചേർന്നിരിക്കുകയാണ്. ഇങ്ങനെ കാലങ്ങളായി കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചവരെല്ലാം ഒറ്റയടിക്ക് party വിടുമ്പോൾ കോൺഗ്രസിന്റെ അടിവേര് ഇളകുകയാണ് ചെയ്യുന്നത്. Web desk Tatwamayi News.